നമസ്കാരം. ട്രാവൽ വ്ലോഗ്, മണ്ണാങ്കട്ട, അതോ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമ്പും കോലുമായിട്ടൊക്കെ നടക്കണ കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ വക നല്ല മുട്ടൻ പണി വരികയാണ്. എല്ലാവരും സൂക്ഷിച്ചിരുന്നു. മാന്യമായിട്ട് നടത്താത്ത ആരുണ്ടെങ്കിലും അവർക്കൊക്കെ മുട്ടൻ പണി വരികയാണ്. നിങ്ങൾ അറിഞ്ഞു കാണും, 2 ദിവസമായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചാരസുന്ദരിയുണ്ട്, jyothi malhothra. Jyothi മൽഹോത്രയെക്കുറിച്ച് ഒരു രണ്ട് കവള് അവളുടെ ഒരു ചെറിയൊരു ചരിത്രം പറയാൻ വന്നതാണ്. അപ്പോൾ ഈ jyothi malhothra എന്ന് പറഞ്ഞാൽ ഒന്നാമതായി പറയാനുള്ളത് അവളുടെ ചരിത്രം പറഞ്ഞാൽ ഇവളുടെ പേര് jyothi malhothra എന്നല്ല, ജ്യോതി റാണി എന്നാണ്. അവളുടെ പേര് ഒരു ഫാഷനായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റൈലായിട്ട് അവളുടെ പേര് മാറ്റി jyothi malhothra എന്നാക്കിയേക്കാണ്. അപ്പോൾ അവളുടെ jyothi malhothra അങ്ങനെ ഓടട്ടെ, ജ്യോതി റാണി ആണ് അവൾ, ശരിക്കും ജ്യോതി റാണിയാണ്. അപ്പോൾ ഇവള് ജനിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരിയാനയിൽ ഇസാർ എന്ന സ്ഥലത്താണ് ഇവള് ജനിച്ചത്. അവിടെയാണ് അവളുടെ പരിപാടികളും അവളുടെ ജന്മസ്ഥലവും അവൾ വളർന്നു വന്നതും എല്ലാം. അവൾ ഏകദേശം അവളൊരു 2018 മുതൽ ഒരു 2022 വരെയൊക്കെ അവൾ ഏകദേശം നല്ല ബിസിനസ്സുകളും അതും ഇതും സംരംഭങ്ങളും ഒരുപാടെല്ലാം തുടങ്ങി സകല പരീക്ഷണവും നടത്തി. പരീക്ഷണങ്ങളെല്ലാം തോറ്റ് ഊമ്പി തെറ്റി എല്ലാം നശിച്ച് നാരായണക്കല്ല് പിടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മറ്റവൻ്റെ വരവ്. ആരാ? കൊറോണ. കൊറോണ കയറി വന്നു. കൊറോണ കയറി വന്നപ്പം ആളുകളെല്ലാം അടഞ്ഞിരുന്ന് മൊബൈൽ മാത്രം ആശ്രയമായിട്ടിരുന്നു, നമുക്കറിയാം. ആ സമയത്താണ് ഇവൾക്കൊരു ഐഡിയ തോന്നി. ഇവളെ പുതിയൊരു പ്രസ്ഥാനമായിട്ട് ഇറങ്ങി, വ്ളോഗർ അല്ലെങ്കിൽ യൂട്യൂബർ. ഇവളൊരു കൊടയും കുരിശും കമ്പും കോലും ക്യാമറയായിട്ട് ഇവൾ 2022 ഇവള് വ്ളോഗർ എന്നൊരു പട്ടം എടുത്ത് ഇവള് പരിപാടിക്ക് ഇറങ്ങി. അവളുടെ ചാനലിൻ്റെ പേര് ട്രാവൽ വിത്ത് ജോ. അപ്പം ട്രാവലിംഗ് ആണ്, ട്രാവൽ വ്ളോഗ്. പല പല സ്ഥലങ്ങളിൽ ചെല്ലുക, പല പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ സംസ്കാരത്തെയും അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാത്തിനെയും കുറിച്ച് ഇടുക. അങ്ങനെയാണ് അവൾ ചെയ്തു പോന്നുകൊണ്ടിരുന്നത്. അവൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് പോയിട്ടുള്ളത് പാകിസ്ഥാനിലേക്കാണ്. പാകിസ്ഥാനിലേക്ക് പോയി. പിന്നെ ബംഗ്ലാദേശ്, തായ്ലൻഡ്, ഇവിടെയൊക്കെയായിരുന്നു. വിട്ടുപോയി. ഇവൾ പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എറണാകുളം. എറണാകുളം വിട്ടിട്ട് നമ്മുടെ കേരളം വിട്ടിട്ട് ഇത് കുട്ടി വള്ളിക്കെട്ട് രാജ്യദ്രോഹ പരിപാടികളൊക്കെ എന്തെങ്കിലും ഒരെണ്ണം നടന്നാൽ അതിൽ ഏതെങ്കിലും ഒരുത്തൻ കേരളത്തിൽ നിന്ന് കേരളമായിട്ടൊരു ടച്ച് അല്ലെങ്കിൽ കേരളത്തിൽ വന്നെങ്കിലും പോകും. എന്തെങ്കിലും ഇത് കൂട്ട് ഊടായ്പ കേസ് കേട്ട് കിടന്നാൽ കേരളത്തിലൊന്ന് വന്നെങ്കിലും പോകാണ്ടിരിക്കില്ല. ഇവളും ശരിയാണ്, നമ്മുടെ ജ്യോതിയും റാണിയും ശരിയാണ്. കേരളത്തിൽ നമ്മുടെ എറണാകുളത്ത് വന്നിട്ട് പോയായിരുന്നു. എറണാകുളത്ത് വന്നിട്ട് പോയി. എറണാകുളത്ത് നിത്യ സന്ദർശകയായിരുന്നു എന്നാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള 3-4 സ്ഥലങ്ങളിലാണ്. ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങളിലൊന്നും പോകാറില്ല. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ, പിന്നെ ബംഗ്ലാദേശ്, തായ്ലൻഡ്, പിന്നെ എറണാകുളം. ഇതായിരുന്നു അവളുടെ സ്ഥിരം പരിപാടികൾ.
അപ്പോൾ ഇവൾ പാകിസ്ഥാനിൽ പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇവള് പാകിസ്ഥാനിൽ നമ്മുടെ ഇന്ത്യയിലെ പാകിസ്ഥാൻ എംബസിയിൽ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ഡാനിഷ്. ഡാനിഷ് എന്ന് പറഞ്ഞാൽ അവൻ്റെ പേരും വ്യാജമാണ്. ഡാനിഷ് എന്നല്ല അവൻ്റെ പേര്. അവനെ അറിയപ്പെട്ടിരുന്ന പുതിയ പേരിലാണ് ഈ ഡാനിഷ്. അതാണ് ഈ ഡാനിഷ്. അവൻ്റെ ശരിക്കും പേര് ഞാൻ വായിക്കാം, എഴുതി വെച്ചിട്ടുണ്ട്. ഇവൻ്റെയൊക്കെ പ്രത്യേക പേരാണ് ഇർസാൻ ഉർ റഹീം. ഇർസാൻ ഉർ റഹീം എന്ന് പറഞ്ഞൊരു ആ വ്യക്തിയെ പരിചയപ്പെട്ടു. നമ്മുടെ ഇന്ത്യയിലെ പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥനാണ്. ഈ ഇർസാൻ ഉർ റഹീമുമായിട്ട് ഉള്ള ബന്ധത്തിന് സുഹൃത്ത് ബന്ധം ആയി. ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്താണ് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസയും അവിടെ കറങ്ങാനുള്ള ട്രാവൽ ബ്ലോഗ് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തത് നമ്മുടെ ഈ ഇർസാൻ, ഈ ഡാനിഷ് അല്ലെങ്കിൽ ഇർസാൻ ഉർ റഹീമാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമായി, മാനസികമായിട്ട് നല്ല ഒരു സുഹൃത്തുക്കളായി മാറി. അത് പോരാഞ്ഞിട്ട് 3 ദിവസം ഈ ഇർസാൻ ഈ പറഞ്ഞ ജ്യോതിറാണിയുടെ വീട്ടിൽ, ഹരിയാനയിലെ ഇസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജ്യോതിറാണിയുടെ വീട്ടിൽ വന്ന് ഡാനിഷും കുടുംബവും 3 ദിവസം താമസിച്ചു. അപ്പോൾ അവർ തമ്മിലുള്ള മാനസിക ബന്ധം അല്ലെങ്കിൽ അടുപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഇവള് ഇവരുടെ ഇവൻ മുഖേന, ഡാനിഷ് മുഖേന നേരെ പാകിസ്ഥാനിലേക്ക് കടക്കുകയും പാകിസ്ഥാനിൽ പോയി ട്രാവൽ വ്ലോഗ് ചെയ്യുകയും അവിടെ ചെന്ന് ഇഷാർ വിരുന്നിൽ പങ്കെടുക്കുകയും ഡാനിഷുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോകളൊക്കെ ആ വിരുന്നിൻ്റെ നടന്ന ഫോട്ടോകളും ഒക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിൻ്റെ കൂടെ അന്ന് അവൾ ഈ ഡാനിഷ് പരിചയപ്പെടുത്തിയ ഒരു 3 പേരുണ്ടായിരുന്നു. അതായത് IS എന്ന് പറഞ്ഞാൽ നമ്മുടെ പാകിസ്ഥാൻ്റെ ഭീകരവാദ സംഘടന, അല്ല പാകിസ്ഥാൻ്റെ ചാര സംഘടനയാണ് IS. ആ ISലെ 3 ഉദ്യോഗസ്ഥർ, ആ 3 ഉദ്യോഗസ്ഥരുടെ പേരും കൂടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ പറയാം. അലി ഹുസൈൻ ഒന്നാമത്തെ, രണ്ടാമത്തെ റാണ ഷഹബാസ്, മൂന്നാമത്തെ ഷാക്കിർ. ഇങ്ങനെ 3 പേരുമായിട്ടും കൂടെ ഇവള് നല്ല രീതിയിൽ കോണ്ടാക്റ്റിങ്ങും കാര്യങ്ങളും ബന്ധമൊക്കെ സ്ഥാപിച്ചു. ആ സ്ഥാപിച്ചു കഴിഞ്ഞ് നമ്മുടെ അവർ അങ്ങനെ ആ രീതിയിൽ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ ബന്ധവും സുഹൃത്ത് ബന്ധമൊക്കെ അങ്ങനെ വളർന്നു പോകുമ്പോഴാണ് നമ്മുടെ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് ഈയിടെ പെഹൽഗാമിലെ തൊട്ട് വിഷയം തുടങ്ങി കയറി നമ്മുടെ ഭീകരവാദ, നമ്മൾ അവന്മാരുടെ ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം 9 എണ്ണം അടിച്ച് പറിച്ച് കളഞ്ഞ് അങ്ങനെ തുടക്കത്തിലൊക്കെ അത്രയും നമ്മൾ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫൈറ്റ് നടന്ന് രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ അടിച്ച് പറിച്ച് നമ്മൾ കളഞ്ഞായിരുന്നു. ഈ പറഞ്ഞ 15 ദിവസം കഴിഞ്ഞ് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടാമത്തെ ദിവസം തന്നെ നമ്മളങ്ങ് അടിച്ച് പറിച്ച് പള്ളയെ കളഞ്ഞായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഒരു 7-ാമത്തെ ദിവസമായപ്പോഴാണ് ഇവളെ പൊക്കണ. ഇവളെ പൊക്കിക്കഴിഞ്ഞ് ഇവളെ പൊക്കിയെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഈ പാകിസ്ഥാൻകാരി അല്ല ഈ പാകിസ്ഥാൻകാരൻ എംബസിയിലെ ഈ ഡാനിഷിനെ പിടിക്കാൻ എന്ന് പറഞ്ഞാൽ അവനെ നമ്മൾ പിടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അവൻ ബീഹാറിൽ അല്ല പഞ്ചാബിലുള്ളൊരു പെണ്ണുമായിട്ട് ഭയങ്കര സീറ്റിംഗ് ആയിരുന്നു. ആ പെണ്ണിനെ പയ്യെ സ്കെച്ച് ചെയ്തു, NIA പയ്യെ മാർക്ക് ചെയ്തിട്ട് അത് വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം ആ പെണ്ണാണ് പറഞ്ഞ് ഈ ഡാനിഷുമായിട്ടും ഇടപാടും ഈ പറഞ്ഞ ജ്യോതിയായിട്ടുള്ള ഇടപാടിൻ്റെയും കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അതിൻ്റെ അകത്ത് പറഞ്ഞ ആ പെണ്ണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചാബിൽ, അതായത് അതിർത്തി പ്രദേശങ്ങളിൽ നമ്മുടെ നമ്മുടെ പട്ടാളക്കാരിരിക്കുന്ന സ്ഥലങ്ങളും പ്രദേശങ്ങളും എല്ലാം ഇവള് ട്രാവൽ ബ്ലോഗ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കയറി ചെല്ലും. അപ്പം അതിൻ്റെ അകത്തേക്ക് കയറ്റി വിടില്ല, എന്നാലും അതിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഉദ്യോഗസ്ഥർ പറയില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അവിടെ നിരോധിച്ചേക്കണാണ്, അവിടെ സൈനിക താവളമാണെന്നൊക്കെ പറയുമ്പം അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഇവള് നേരെ ഈ പറഞ്ഞ 3 ഉദ്യോഗസ്ഥർക്ക്, ISൻ്റെ നമ്മുടെ പാകിസ്ഥാൻ്റെ ചാര സംഘടനയിലെ ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ വിവരങ്ങൾ കൈമാറി. അതിൻ്റെ അകത്ത് ലൊക്കേഷൻ സ്നാപ്ചാറ്റ് വഴി അവൾ ലൊക്കേഷൻ കൈമാറി. അതാണ് ഇവൾ പൂട്ട് വീണത്. അപ്പോൾ ഇവൾക്ക് കോടികൾ കിട്ടിയിട്ടായിരിക്കും ഇവൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് നമ്മുടെ സൈനിക താവളങ്ങൾ എവിടെയൊക്കെയുണ്ടോ അതിൻ്റെ സ്പോട്ട്, ആ സ്പോട്ട് പറഞ്ഞു കൊടുത്താൽ ഇവന്മാർക്ക് പിന്നെ ബാക്കി കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഇന്ന സ്പോട്ടിൽ ഇന്ന സ്പോട്ടിൽ താവളങ്ങളുണ്ടെന്ന് അറിഞ്ഞാൽ എളുപ്പമുണ്ട്. അങ്ങനെ ഇവൾ അതുപോലത്തെ ഒരു തന്തയില്ലാത്ത ഒരാളെ തള്ളയും പെങ്ങളെയും കൂട്ടി കൊടുക്കണ പോലത്തെ ഒരു പരിപാടി ഇവൾ ഇത്രയും തെണ്ടിത്തരം ഇവൾ കാണിച്ചു. ഇവളിനി പുറലോകം കാണില്ല, ഉറപ്പാണ്, 100% ഉറപ്പാണ്. എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ എന്തെങ്കിലും ആരെങ്കിലും രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ട് കത്തിച്ചു, അല്ല ഒരു പതാക കത്തിച്ചു, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞാൽ അതൊരു ആവേശത്തിൻ്റെ പുറത്ത് ചെയ്യണമെന്ന് പറയാം. പക്ഷേ ഇത് കരുതിക്കൂട്ടി ഇത് നമ്മുടെ സൈനികർ പാവങ്ങൾ അവിടെ തണുപ്പത്തും വെയിലത്തും മഞ്ഞിലും മഴയിലും കഷ്ടപ്പെട്ടിരിക്കുന്ന അവരുടെ താവളങ്ങൾ ഒളിച്ചും പാത്തും നിന്ന് ഇവർ അറ്റാക്ക് ചെയ്യാൻ മാറി എന്ന് വെച്ചേക്കണ താവളങ്ങൾ ഒറ്റി കൊടുക്കുമെന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞ് അവളെ ചെയ്തതാണ്. കോടികൾ കിട്ടാൻ വേണ്ടി പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇവൾ പണത്തിന് വേണ്ടി സ്വന്തം തന്തയും തള്ളയും വരെ ഒറ്റി കൊടുക്കണ ഒരു കൂത്തിച്ചിയാണ് തന്നെ പറയാം ഇവളുടെ സ്വഭാവം. അപ്പം ഇവൾക്ക് കാശ് വന്നുകൊണ്ടിരിക്കുന്ന ഇവളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവൾക്ക് നേരെ പാകിസ്ഥാനിൽ നിന്ന് നേരെ ഇവൾ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് നേരെ അടുത്ത രാജ്യത്തേക്ക് കാശ് അവിടെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊടുക്കും, കൊടുത്തിട്ട് അടുത്ത രാജ്യത്തേക്ക് കൊടുത്തു കഴിയുമ്പോൾ അവിടുന്ന് നേരെ ഇന്ത്യയിലേക്ക് അതിൻ്റെ ടാക്സും എല്ലാം ക്ലിയറാക്കി ഇവളുടെ അക്കൗണ്ടിലേക്ക് കറക്റ്റായിട്ട് കാശ് വരും. പക്ഷേ ഈ ടാക്സും കാര്യങ്ങളൊന്നുമില്ല വെട്ടിക്കാണ്ട് ക്ലിയറായിട്ടൊരു ഫണ്ട് ട്രാൻസ്ഫറായി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉദ്യോഗസ്ഥർക്കോ കാര്യങ്ങൾക്കൊന്നും, പ്രത്യേകിച്ച് ഇവൾ യൂട്യൂബറാണ്, ഇവർക്ക് കാശൊക്കെ ഡോളറൊക്കെ ഒരുപാട് വന്നുണ്ട്, അമേരിക്കയിൽ നിന്നൊക്കെ വന്നുണ്ട് ഒരുപാട്. അപ്പോൾ ഈ യൂട്യൂബർ അതിൻ്റെ പുറത്തുനിന്ന് ഫണ്ട്, ഈ NRI ഫണ്ടുകൾ ഒരുപാട് വന്നുണ്ട്, ആരും ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവൾ അത് മുതലാക്കിയാണ് അവൾ ഇത് കൂടി പരിപാടികൾ കാണിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിയട്ടെ എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി കമ്പും കോലും ക്യാമറയും തൂക്കി പിടിച്ചോണ്ട് ചുമ്മാ നമ്മുടെ രാജ്യത്തിനെതിരെ അതിലെതിരെയും കറങ്ങി നടത്തിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ താവളങ്ങളുടെ എല്ലായിടത്തൂടെ പോയി കാശ് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനത്തെ തന്തയില്ലാത്രം കാണിക്കണവന്മാർക്കൊക്കെ ഉള്ളത്. ഇവൾ മാത്രമല്ല, ബാക്കി 7 പേരും കൂടെ ഉണ്ടെന്നാണ്. 7 പേരാണോ 8 പേരാണോ? 7 പേരെന്നാണ് ഇവർ പറഞ്ഞേക്കണേ. 8 പേര് മൊത്തം ഉണ്ടെന്നാണ് ഇത് കൂട്ടി തന്തയില്ലാത്ത നമ്മുടെ ഈ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാനുള്ളത് 8 പേരുണ്ട്. ബാക്കി 7 പേരും കൂടെ കണ്ടുപിടിക്കാനുണ്ടെന്നാണ് പറയണത്. ഇങ്ങനെയുള്ള തന്തയില്ലാത്തവന്മാരൊക്കെ ഒന്ന് ഒക്കെ ഒരു വാണിങ്ങാണ് ഇതെന്ന് ഒന്ന് കരുതി വെച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ബാക്കി നിങ്ങൾക്ക് ചാനൽ, ഞാനിത് തുടക്കക്കാരനാണ്, അഭിപ്രായം പറഞ്ഞ് പറഞ്ഞ് ഒന്ന് എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. പയ്യെ പയ്യെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ വിക്കോ തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. തുടക്കക്കാരനായതുകൊണ്ടാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക. എന്നാൽ ഓക്കെ.